ഇവിടെ നമ്മൾ പലരുടെയും സമരങ്ങൾ കാണാറുണ്ട്. ടയർ കത്തിച്ചും അക്രമാസക്തായിട്ടും മുദ്രാവാക്യം വിളിച്ചൊക്കെയായിട്ടുള്ള പല സമരങ്ങൾ. പക്ഷെ ആരൊക്കെ സമരം നടത്തിയാലും കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ സമരം അതിന്റെ തട്ടൊന്നും താണെന്നിരിക്കും. പോലീസ് ജലപീരങ്കിയായിട്ട് വന്നപ്പോഴത്തേക്കും നേതാവിനെ ഒറ്റയ്ക്കാക്കി നൈസായി മുങ്ങിയ അണികളുടെ വീരോചിത സമരകഥയാണ് ഇന്ന് നമ്മൾ കാണാൻ പോണത്. നീറ്റ് പരീക്ഷാ ക്രമക്കേടിനെതിരെ നാടെങ്ങും പ്രതിഷേധമാണല്ലോ. എറണാകുളത്ത് യൂത്ത് കോൺഗ്രസിന്റെ വക ഒരു ഉശിരൻ സമരം നടന്നു. BSNL ഓഫീസിലേക്കാണ് അവർ മാർച്ച് നടത്തിയത്.
പാവപ്പെട്ട വിദ്യാർത്ഥികളെ വഞ്ചിച്ചൊരു സർക്കാരെ മുർദാബാദ്, മുർദാബാദ്! നരേന്ദ്രമോദി മുർദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം!
പ്രതീകാത്മകമായിട്ട് കാലനെയൊക്കെ ഇറക്കിയിട്ടാണ് സമരം. പക്ഷെ മാധ്യമങ്ങളും പോലീസൊക്കെ എത്തിയപ്പോ പാവം കാലനെ ഇവരെല്ലാരും കൂടി അപമാനിച്ചു. അതല്ലേലും കോൺഗ്രസ് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ അവസ്ഥ. എല്ലാവർക്കും എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്നുള്ള ചിന്തയാണല്ലോ. അതുകൊണ്ട് ഏത് കാലനായാലും ശരി ക്യാമറയുടെ മുന്നിൽ നിന്ന് അങ്ങോട്ട് മാറിക്കടോ.
ചേട്ടാ, അവിടെ നിൽക്കല്ലേ, അവിടെ നിൽക്കല്ലേ.
അങ്ങനെ സമര ആവേശം മൂത്തപ്പോ രണ്ട് ടയർ അങ്ങോട്ട് കത്തിച്ചു. പിന്നെ പറയണോ, മൊത്തം പുക. പണ്ട് സൈക്കിൾ റാലി നടത്തിയപ്പോ പുല്ല് പദയാത്ര മതിയായിരുന്നു എന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞത് ഓർമ്മ വരാണ്. അതുപോലെ ഏത് നേരത്താണാവോ ടയർ കത്തിക്കാൻ തോന്നിയെന്ന് ആലോചിച്ചിട്ടുണ്ടാവും നമ്മുടെ നേതാക്കള്. ഹൈ, പുക കാരണം നമ്മുടെ DCC president ഷിയാസേട്ടനൊന്ന് ആവേശത്തോടു കൂടി പ്രസംഗിക്കാൻ പറ്റണ്ടേ?
അമ്പാണെ, അത് ഓഫ് ചെയ്. ഓഫായണ്ണ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാണെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
സമരം നടക്കുന്ന റോഡ് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ടായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞതും സമരം നടത്തിയവരൊക്കെ ബാരിക്കേഡിന് നേരെ പാഞ്ഞെടുത്തു. സമരം നടത്താൻ 5, 5, 10 പേരുള്ളെങ്കിലും പോലീസിന് നേരെ അവര് ഉശിരോടെ മുദ്രാവാക്യം വിളിച്ചു ചെന്നില്ലേ? ചുണക്കുട്ടിയോള്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, പോലീസിന്റെ ജലപീരങ്കി ഇങ്ങനെ വന്നതും നൈസായി എല്ലാരും സ്കൂട്ടായി. മുദ്രാവാക്യം വിളിച്ച് ആവേശ് കുമാറായി ബാരിക്കേഡിലേക്ക് വലിഞ്ഞു കയറിയ മൂപ്പരി പാരായി.
പറഞ്ഞ പോലെ ഇവറ്റകളൊക്കെ എവിടെ പോയി?
ചെറുതായിട്ടൊരു പേടി തോന്നുന്നില്ലല്ലോ.
എന്തൊക്കെയായിരുന്നു മുദ്രാവാക്യം വിളി, കാലൻ, ടയർ കത്തിക്കല്. എന്നിട്ട് ഇപ്പൊ എന്തായി? ആവശ്യം വന്നപ്പോ ഒരൊറ്റ ഒരെണ്ണം അവിടെ നിന്നോ? ബാരിക്കേഡിന് മുകളിൽ ആ ചേട്ടൻ ഏകാഗിയായി പോയില്ലേ?
ഏകാന്ത പഥികൻ ഞാൻ.
പാവം കോൺഗ്രസ്സുകാര്, നിങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതന്നെയാണോ നിങ്ങളുടെ അവസ്ഥ? വൻ പോലീസ് സന്നാഹവും ബാരിക്കേഡും ജലപീരങ്കിയൊക്കെ ആയിട്ട് വന്നവരുടെ അടുത്തേക്ക് ഒറ്റയ്ക്ക് പോയ മൂപ്പര് സ്വയം ഹീറോയെ പോലെ അങ്ങനെ കുറേ നേരം ബാരിക്കേഡിന് മുകളിൽ അങ്ങനെ ഇരുന്നു. അവസാനം തുടർന്ന് അങ്ങോട്ടുള്ള സമരത്തിന് ആരും ഉണ്ടാവില്ല, ഒറ്റയ്ക്ക് തന്നെ എല്ലാം ഏറ്റുവാങ്ങേണ്ടി വരുന്നു മനസ്സിലാക്കിയതോടെ മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി മൂപ്പര് താഴെ ഇറങ്ങി.
നിന്നോടാ പറയണ ഇറങ്ങാൻ. അല്ല പിന്നെ നമ്മളെന്തോ കക്കാനടിച്ചാലോ. ഇവിടെ ഒരുപാട് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സമരം ചെയ്തത്. അവിടെ കാവിനൊക്കെ ഇട്ടവർ താങ്ങി കൊടുക്കുന്ന കുറെ പോലീസുകാരുണ്ട്. അവന്മാര് നോക്കി ഭീഷണിപ്പെടുത്തുമ്പോ നമ്മൾ ചിലപ്പോ ചോദിക്കും.
നിങ്ങൾക്കൊക്കെ തമാശ. നീതിക്ക് വേണ്ടി സംസാരിക്കാൻ ആ ചേട്ടൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ജലപീരങ്കിയോ അടിയോ വരുന്നു മനസ്സിലായപ്പോ തന്നെ എല്ലാവരും നൈസായി മുങ്ങിക്കളഞ്ഞില്ലേ?
ഇതിലാരെയും പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ ഒരുപാട് പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സമരം ചെയ്യണത്. ലക്ഷങ്ങൾ വരുന്ന ആളുകൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി എഴുതിയ പരീക്ഷയാണ്. എന്നിട്ട് ആ പോലീസുകാർ നിന്നുണ്ടും നമ്മളെ ഭീഷണിപ്പെടുത്തൽ അവിടെ നിന്നുണ്ടും അത് ചെയ്യും ഇത് ചെയ്യും അടുത്ത സമരത്തിന് കാണിച്ചു തരാം. ആരെയും പേടിക്കരുമാരി.
ബാരിക്കേഡ് തകർക്കാൻ പോയപ്പോ ബാക്കിയുള്ളവരെന്താ ചേട്ടാ നീതിക്കൊപ്പം നിൽക്കാഞ്ഞ്? അവിടെ നിങ്ങൾ ഒറ്റയ്ക്കായി പോയില്ലേ?
ബാരിക്കേഡ് തകർക്കുക എന്നുള്ള ഉദ്ദേശമൊന്നുമല്ല ഞങ്ങൾക്ക് ഞങ്ങളുടെ ശക്തമായ ഒരു എന്താ പറയുക പ്രതിഷേധമാണ് ഞങ്ങൾ രേഖപ്പെടുത്തിയത്. ആ പ്രതിഷേധത്തിനിടക്ക് അതല്ല എല്ലാവർക്കും ചിലപ്പോൾ ആ കമ്പിയിൽ കയറാൻ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അപ്പൊ ഞാനവിടെ സമരം ചെയ്തപ്പോൾ അവിടുത്തെ പോലീസുകാർ നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ വന്നപ്പോഴാണ് ഞാൻ അവിടെ നിന്നത്.
നല്ല അവസാനം ഒറ്റയ്ക്കായി പോയില്ലേ? ബാക്കി ആരും അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല, ഒരിക്കലും ഇല്ല. അത് ചില പോലീസുകാർ നമ്മളെ അടുത്ത് കാണിച്ച ആംഗ്യങ്ങളും ചില ഇതും പ്രവർത്തകരെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ടല്ലോ. നിങ്ങളെന്താ അതല്ല, അതാ എന്റെ ഇടയിലുണ്ടായ സംഭവം അവർക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിലെ യഥാർത്ഥ സംഭവം കണ്ടു ഞാൻ മാത്രമേ ഉള്ളൂ. ചില ആളുകളുണ്ടായ ചില വാക്ക് തർക്കങ്ങൾ അത്രേ ഉള്ളൂ.
എന്തായാലും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയത്തിൽ ഇത്രയും കോമഡിയായി ഒരു സമരം നടത്തുന്നുണ്ടെങ്കിലേ അവിടെ യൂത്ത് കോൺഗ്രസ് തന്നെ വരണം. ശ്ശോ, നമ്മുടെ യൂത്തന്മാരുടെ ഒക്കെ ഓരോ കഴിവേ. പുതിയ സമരരീതികളുമായി ഇനിയും കണ്ടുമുട്ടാന്ന് പറഞ്ഞ് യൂത്തന്മാർ പോയ ആ വഴിക്ക് പുല്ലെങ്കിലും മുളച്ചാൽ മതിയായിരുന്നു. മന്ത്രി മുഹമ്മദ് റിയാസും മുൻ മന്ത്രി കടകംപള്ളിയും തമ്മിൽ ശകട ശകട തുടങ്ങിയിട്ട് കാലം കുറച്ചായല്ലോ. നിയമസഭയിൽ മുഹമ്മദ് റിയാസിന്റെ വകുപ്പിനെതിരെ ആഞ്ഞടിച്ചിട്ട് പുറത്തു വന്നപ്പോ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് കൈമലർത്തിയിരിക്കുകയാണ് കടകംപള്ളി. സ്മാർട്ട് റോഡ് വികസനത്തിന്റെ പേരിലാണ് കടകംപള്ളി റിയാസ് പോര് തുടങ്ങുന്നത്. ടൂറിസത്തിന്റെ പേരിൽ റോഡൊക്കെ വെട്ടിപ്പൊളിച്ചിട്ടിട്ട് മനുഷ്യന്മാർക്ക് ഇപ്പോൾ റോട്ടിൽ കൂടെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി എന്ന് കടകംപള്ളി പറഞ്ഞതാണ് പോരിന്റെ തുടക്കം.
യാത്ര തന്നെ അസാധ്യമാക്കിക്കൊണ്ട് വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് റോഡുകളെല്ലാം വെട്ടിമുറിച്ചിട്ടേക്കുകയാണ്, കുഴിച്ചിട്ടിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് യാത്രാ സൗകര്യം നിഷേധിക്കപ്പെട്ട ജനങ്ങൾ നമ്മുടെ നഗരത്തിനകത്ത് താമസിക്കുന്നു.
കേട്ട പാതി കേൾക്കാത്ത പാതി ഉരുളയ്ക്കുപ്പേരി പോലെ അന്നേ റിയാസേട്ടൻ മറുപടി കൊടുത്തു. കരാറുകാരെ മാറ്റിയപ്പോ തന്നെ ചിലവർക്ക് പൊള്ളിന്നായിരുന്നു അന്ന് റിയാസേട്ടൻ തുറന്നടിച്ചത്.
കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുമെന്ന് പലരും കരുതിയില്ല. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തത് കൊണ്ടാണ് ഈ പ്രവൃത്തി നടന്നത്. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിൽ ചിലർക്ക് പൊള്ളിയിട്ടുണ്ട്. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിന്റെ ഭാഗമായി ചിലരുടെ ശരീരത്തിലുണ്ടായ പൊള്ളലിന്റെ മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ല. അതിന്റെ പ്രശ്നമുണ്ട്. അതിന്റെ ചില പ്രയാസങ്ങൾ ചിലർക്കുണ്ട്. ആ പ്രയാസമാണ് കുപ്രചരണങ്ങൾ, അനാവശ്യ വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്.
ഓഹോ, പക അത് വീട്ടാനുള്ളതാണ്. മുഹമ്മദ് റിയാസിന്റെ ഈ വാക്കുകൾ കടകംപള്ളി അന്നേ മനസ്സിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ടൂറിസം വകുപ്പിനും ടൂറിസം മന്ത്രിക്കെതിരെ കടകംപള്ളി ആഞ്ഞടിച്ചു. തന്റെ മണ്ഡലത്തിലെ ആക്കുളം പുനരുജ്ജീവന പദ്ധതി ടൂറിസം വകുപ്പാണ് അട്ടിമറിക്കുന്നതെന്നും അതുകൊണ്ട് ആക്കുളം പദ്ധതി ശരിക്കും കൊളായി എന്നും കടകംപള്ളി നിയമസഭയിൽ പറഞ്ഞു. ടൂറിസം മന്ത്രിക്കെതിരെയുള്ള രൂക്ഷ വിമർശനം കണ്ട് ഭരണകക്ഷികളൊക്കെ നിയമസഭയിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയായിരുന്നു.
ഇതൊക്കെ എന്ത്?
മുഖ്യമന്ത്രി പറഞ്ഞിട്ട് പോലും ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥരൊന്നും കേൾക്കണില്ല എന്നൊക്കെ നിയമസഭയിൽ വിമർശനം ഉന്നയിച്ച് പുറത്തേക്ക് ഇറങ്ങിയതും ആളാകെ മാറി. നമ്മുടെ കോമ്രേഡ്സിന്റെ തനി സ്വഭാവം പുറത്തേക്കെടുത്തു. പിന്നെ എല്ലാ കുറ്റവും മാധ്യമപ്രവർത്തകർക്ക്.
നിങ്ങൾ മാധ്യമങ്ങൾ ചില അജണ്ടകൾ പ്ലാൻ ചെയ്യാറുണ്ട്, അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഞാനിന്നലെ നിയമസഭയിൽ ഉന്നയിച്ച കാര്യങ്ങളെന്ന് പറയുന്നത് ആക്കുളം പുനരുജ്ജീവന പദ്ധതി നടപ്പിലാക്കുന്നതിൽ ചില ഉദ്യോഗസ്ഥർ കാണിക്കുന്നതായിട്ടുള്ള അനാസ്ഥയെ സംബന്ധിച്ച് ഉള്ളതാണ്.
കുറ്റം മുഴുവനും മാധ്യമപ്രവർത്തകരുടെ തലയിലിട്ടെങ്കിലും കടകംപള്ളി റിയാസ് പോര് നാട്ടുകാരെല്ലാരും കണ്ടതാണല്ലോ. ഏതായാലും നിയമസഭയിലെ ആഞ്ഞടിക്കലിന് കടകംപള്ളിക്കെതിരെ മുഹമ്മദ് റിയാസ് എന്ത് തരം പൂഴിക്കടകൻ പുറത്തെടുക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.